കരയുവാണല്ലോ. ചേട്ടാ, ഷാൻ ചേട്ടാ.
എടാ അവേ, ഞാനെന്നാ പോയിട്ട് വരട്ടെ, വർക്ക് എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു.
എടാ, എന്നോടൊരു 5 മിനിറ്റ് എങ്കിലും സംസാരിക്കടാ നീ.
നമ്മളിപ്പോൾ 2 മണിക്കൂർ സംസാരിച്ച് അതിലൊരു മണിക്കൂർ 59 മിനിറ്റ് നമ്മൾ വഴക്കിടുമായിരുന്നു. നമുക്ക് ബാക്കി രാത്രി സംസാരിക്കാം. വർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
നീ അപ്പൊ കണക്ക് പറയാനും തുടങ്ങിയല്ലേ ഷാനു? നീ ഇപ്പൊ ഭയങ്കര സെൽഫിഷാ. നീ എപ്പോഴും എന്റെ സൈഡിൽ നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ നീ?
ശ്രീലക്ഷ്മി, നീ ഫോൺ വെച്ചോ, ഇത് ലാസ്റ്റ് വഴക്കിലേ നിൽക്കത്തുള്ളൂ.
വെക്കുവാ, ഇതെന്റെ ലാസ്റ്റ് കോളാ.
എടി, ഞാൻ പറഞ്ഞില്ല ഇത് വഴക്കിൽ നിന്ന് അവസാനിക്കത്തുള്ളെന്ന്. നീ കുറച്ച് സമാധാനം തടി ഒന്ന് വെച്ചിട്ട് പോ.
ഞാൻ നിനക്ക് സമാധാനവും തരുന്നില്ലല്ലേ? അന്നാ ഷാനു നീ കേട്ടോ, എന്റെ ലൈഫിലെടുത്ത ഏറ്റവും വൃത്തികെട്ട ഡിസിഷൻ അത് നീയാ. നിന്നെ പോലൊരു ചെറുക്കനെ ലോകത്ത് ആർക്കും കിട്ടില്ലെന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. പിന്നെ ഇത് എപ്പോഴും പറയുന്ന പോലെ ആപ്പ ഊപ്പ ബ്രേക്കപ്പ് ഒന്നുമില്ല, ഞാൻ നിർത്തുവോ, എനിക്ക് മതിയായി. പിന്നെ നിന്നെ കൊണ്ട് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ആർക്കും ഒരു ഗുണമില്ല. ചാവട പൊട്ടി വെച്ചിട്ട് പോടോ പൊട്ടി. ആർക്കും ഒരു ഗുണമില്ല. ചാവട പൊട്ടി, ചാവട പൊട്ടി, ചാവട പൊട്ടി, ചാവട പൊട്ടി.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അനാക്കോണ്ട ഗ്രില്ല്. നല്ല അടിപൊളി ഒരു പാമ്പിനെ നമ്മൾ സംഘടിപ്പിച്ചിട്ട് ഒരു 10-35 കിലോ ഉണ്ട്. നല്ല വൃത്തിയായി കഴുകിയെടുത്ത് അടിപൊളി ഗ്രില്ല്.
കരയുവാണല്ലോ.
പാമ്പിന്റെ ഇറച്ചി, പാമ്പിനെ തിന്നുന്നവർ ചെന്നാ നടുക്കണ്ട, നടുക്കണ്ട.
ചേട്ടാ, എന്തേലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ. തുറക്ക് കേട്ടാ, തുറക്ക് കേട്ടാ. എന്തോ ചേട്ടാ? അയ്യോ, ഇത് ആത്മാർത്ഥ കുറിപ്പല്ലേ? ചേട്ടാ തുറക്കട്ടെ എന്ന് പറഞ്ഞു തന്നിട്ട് എനിക്ക് malayalam വായിക്കാൻ അറിയത്തില്ല. മേലെ ചേമി. ചേട്ടാ, ഷാൻ ചേട്ടൻ കഥ അടച്ചിരിക്കുവോ, ഓടുവാ. ചേട്ടാ, ഷാൻ ചേട്ടൻ ചേച്ചിയായിട്ട് വഴക്കാൻ തോന്നുന്നു. കൊറേ നേരമായി കരഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കഥയൊക്കെ തല്ലിപ്പൊളിക്കുമായിരുന്നു. ഈ കത്ത് തന്നിട്ട് പോയി ഇപ്പം.
മോളെ ഷൈനി, അച്ഛനോടും അമ്മയോടും പറയണം ചേട്ടൻ ഈ ലോകത്തുനിന്ന് പോവുകയാണെന്ന്. ഇനി ഈ പൊൻതൂവൽ ഈ ലോകത്ത് കാണില്ല. പറന്നു പോവോ എല്ലാവരെയും വിട്ട്. എന്നെ വെറുക്കരുത്. പിന്നെ എൻ്റെ ഐഫോണും ഐ വാച്ചും അത് ഞാൻ പൊട്ടിച്ചു കളയുക.
ചേട്ടാ, ആ ഐഫോൺ വെച്ച് തന്നിട്ട് പോയേട്ടാ. ചേട്ടാ.
എന്റേതെന്ന് പറയാനായിട്ട് ഈ ലോകത്തൊന്നും വേണ്ട. അവളും പോയി. ഷൈനി, അച്ഛനെ അമ്മയെ നല്ലോണം നോക്കണം. കൂടുതൽ ലാഗിടുന്നില്ല, ചേട്ടൻ പോകുക എന്ന് ഷാനു.
Thank you for everything. ഇത്ര ഉള്ള പിടിച്ചേ.
അടേ ഷാനു, എടാ തുറന്നേടാ, എടാ തുറന്നേടാ, ഒരു കാര്യം പറയാനാ.
എനിക്ക് മടുത്ത്, എന്നെ ആർക്കും വേണ്ട.
എടാ, ഇപ്പൊ ചെന്നാ അഹിലാനി നല്ല ചൂട് മന്തി കിട്ടും. എന്റെ 350 രൂപയുണ്ട്. നീ ഒരു രൂപ പോലും ഇടണ്ട. ചെസ്റ്റ് പീസ് നീ എടുത്തോ. പോവാ.
പോവാ.
ഉടുപ്പിട്ട് കുളിച്ചാ?
ചേട്ടാ, എന്നെ ഇവിടെ കൊണ്ടുപോ.